തെന്നിന്ത്യൻ സിനിമയിൽ ലേഡി സൂപ്പർ സ്റ്റാറായി നിറഞ്ഞു നിൽക്കുന്നതിനിടെ നടി നയൻതാരയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ഉയർന്നു വന്നത്. നടൻ ധനുഷുമായിട്ടുള്ള പ്രശ്നം നിലനിൽക്കുന്നതിനിടെ നയൻതാര ഒരു പൊതുപരിപാടിയിൽ വൈകിയെത്തിയത് വ്യാപക വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കുന്നതിനോടൊപ്പം പുതിയ ബിസിനസ് സംരംഭങ്ങൾ കൂടി നടി ആരംഭിച്ചിരുന്നു. സാധാരണക്കാർക്കും വിലക്കുറവിന് സാനിറ്ററി നാപ്കിൻ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടി ആരംഭിച്ച ബിസിനസാണ് ഫെമിനൈൻ. ഇതിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടാണ് തമിഴ്നാട്ടിൽ വെച്ച് ഒരു പരിപാടി സംഘടിപ്പിച്ചത്. മധുരയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മുഖ്യ അതിഥികളായി നയൻതാരയും ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവനും എത്തിയിരുന്നു. സാധാരണക്കാരും ഇൻഫ്ലുവൻസേഴ്സും മാധ്യമപ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നത്. എന്നാൽ വിജയാഘോഷവുമായി നടി നടത്തിയ പരിപാടി വലിയ വിവാദമായിരിക്കുകയാണ്. 9 മണിക്ക് തുടങ്ങാൻ തീരുമാനിച്ച പരിപാടി ഉച്ചയ്ക്ക് 2-ഓടുകൂടി അവസാനിപ്പിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ 6 മണിക്കൂറോളം വൈകി നയൻതാരയും വിഘ്നേഷ് ശിവനും വൈകുന്നേരം 3 മണിക്കാണ് ഇവിടത്തേക്ക് എത്തുന്നത്. അവിടെ എത്തിയിരുന്ന പലർക്കും ബസ്സുകളും ട്രെയിനുകളുമൊക്കെ മിസ്സായി. മാത്രവുമല്ല, ഭക്ഷണം പോലും കിട്ടാതെ എല്ലാവരും ബുദ്ധിമുട്ടിലാവുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഫെമിനൈൻ ഫെസ്റ്റിവലിന്റെ പ്രചാരണത്തിനായി സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളെ ക്ഷണിച്ചതെങ്കിൽ ഇവരെല്ലാം നടിക്കെതിരെ വീഡിയോ ഇട്ടു. എന്നാൽ ആദ്യം വീഡിയോ ഇട്ട ചില ഇൻഫ്ലുവൻസേഴ്സിന് വളരെ പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്തു. അത് നയൻതാരയുടെ അഭ്യർത്ഥന പ്രകാരമാണെന്ന് പുതിയ റിപ്പോർട്ടുകൾ. പരിപാടിയിൽ വൈകിയെത്തിയതിന്റെ പേരിൽ നയൻതാരയ്ക്കെതിരെ യൂട്യൂബർമാർ പറഞ്ഞു. മാത്രമല്ല, നയൻതാര ഒരു സാധാരണക്കാരി അല്ലെന്നാണ് ഒരു യൂട്യൂബർ പറഞ്ഞിരിക്കുന്നത്. നയൻതാര വിളിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നതായിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. നയൻതാരയെയും അവരുടെ ബിസിനസ് ചടങ്ങിനെയും വിമർശിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും വീഡിയോ പങ്കുവച്ചിരുന്നു. അത് ഡിലീറ്റ് ചെയ്താൽ പണം നൽകാമെന്ന് നടി പറഞ്ഞു. എന്നാൽ ഇത് ഡിലീറ്റ് ചെയ്യാൻ താൻ വിസമ്മതിച്ചെന്നും തുടർന്ന് അവർ ഇൻസ്റ്റഗ്രാമിൽ തന്നോട് വീണ്ടും അഭ്യർത്ഥിക്കുകയായിരുന്നു. പിന്നീട് താൻ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് സ്ട്രൈക്ക് നൽകുകയും അത് ഡിലീറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നാണ് യൂട്യൂബർ പറയുന്നത്. തന്റെ സ്വാധീനമുപയോഗിച്ച് നയൻതാരയുടെ ഈ പ്രവൃത്തിയെ വിമർശിക്കാൻ ഉയർത്തിക്കാട്ടിയ യൂട്യൂബറുടെ ധൈര്യത്തെ അഭിനന്ദിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ഒപ്പം നയൻതാരയുടെ പ്രവൃത്തിക്കെതിരെ വ്യാപക വിമർശനവും ഉയരുന്നു.